ഞാൻ ഹായ് പറയുന്നുള്ളൂ. ഹായ് പറ. എവിടുക്കാ പോകുന്നത്? നമ്മളെ വീട്ടിക്ക് ആരാ വന്നിക്കണ്? ഏ ആര്? May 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 may. എന്താ മീന്? അപ്പൊ അതിലൂടെ ഏ അതിലെവിടെ മോളെ? ഇങ്ങട് വാ, ഇങ്ങ് വാ. ഗൈസ്, ഇന്നലെ എല്ലാവരും പറഞ്ഞു ഇനി ഇവിടെ അല്ല, ഇന്നലെ വീഡിയോ വന്നില്ല മോട്ടിക്ക് മീനില്ല മീനില്ല എന്നുള്ളത്. ഞങ്ങൾ ഈ അടുക്കള ഉണ്ടാക്കിയപ്പോൾ ഒരു മിസ്റ്റേക്കാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ എക്സോസ്റ്റ് ഫാനോട് വെച്ചിട്ടില്ല അല്ലേ തന്നെയെ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഇന്ന് ഞങ്ങള് മീൻ വാങ്ങി ഞങ്ങൾ എക്സോസ്റ്റ് തുറന്നിട്ടു. ഈ മണമൊക്കെ മുടിയാത്തൊക്കെ കയറി നിൽക്കുക. ഞങ്ങൾ അലപ്പത്തെ താത്താനെ കേട്ടോ മുടിയാത്ത അല്ലേ. അപ്പൊ ഉമ്മയും വന്നിക്കണ്, നേരെ വന്നിട്ട് നേരെ ബാലവാടിക്ക് ഞാൻ കൊണ്ടാക്കുന്ന വീഡിയോ വെച്ചിട്ട് കാണിക്കാം. പിന്നെ മോട്ടിന്റെ കുറെ കാലത്ത് ആഗ്രഹമായിരുന്നു ഒരു മത്തി, ഒരു അഞ്ച് മത്തി ഒറ്റക്ക് കിട്ടാനുള്ള ആഗ്രഹം. നമ്മളിപ്പോ വരികയാണ്, തട്ടാൻ പാടി പോയതായിരുന്നു. ഇമ്മേനി ഇജ്ജ് നിൽക്കാം ഇമ്മ ഇതിനെ കൊണ്ടിട്ട് ഹോസ്പിറ്റലാണ് മുട്ടിയാ പറ. ഈ മത്തി ഒന്നും നിങ്ങളത് പറയാനുള്ളത് ഇത് കാത്തിരുന്ന അഞ്ച് മത്തി കിട്ടുകയാണ്. ഞാൻ നിനക്കെന്താ പറയാനുള്ളത്?
ഇത് ഉമ്മാന്റെ, എന്റെ വേറെ.
അപ്പൊ എൻ്റെ കൂടെ കണ്ട ഗൈസ്, ഇവിടെ ചെലവ് കുറച്ച് കൂടുതലാണ്. ഓരോരുത്തർക്കും ഓരോ വിധം മത്തിയേ പറ്റുള്ളൂ. ഉമ്മാക്ക് ഈ മത്തിയേ പറ്റുള്ളൂ.
ഇല്ല, ഇത് അമ്മക്ക്.
ഇത് ഞങ്ങൾക്ക്, ഇത് ഇപ്പ ഞാന് മോൾട്ടി മത്തി ഇച്ചു പറ്റൂല. പക്ഷെ മോൾട്ടി ഇജ്ജ് തന്നതില് ഉളുപ്പുണ്ട് എനിക്ക് ഉളുപ്പ്.
ഞാൻ രണ്ടതൊന്നും
ഉമ്മാക്ക് ആകെ അഞ്ച് മത്തി ഉണ്ട്. അഞ്ചെണ്ണം ആകെ
അഞ്ചെണ്ണല്ല, ബാക്കി രാത്രിക്കൊക്കെ ഇട്ട്.
ഉമ്മാക്ക് രാത്രി കേൾക്കോ?
ഉം.
ഉമ്മ ചാളിയാക്കട്ടെ.
അപ്പൊ അത് പോരെ, ഒരു നേരം ഇത് പോരെ?
ഏത് അപ്പൊ ഇതൊരു നേരത്തിന് ഉമ്മാക്ക് അഞ്ച് മത്തി.
അല്ല, എല്ലാവർക്കും വേണത് തിന്നാലോ.
ഉമ്മ ഉമ്മ നിങ്ങക്ക് അഞ്ച് മത്തിയാണോ ഒരു നേരം?
ഉമ്മ ഇത് തന്നെ തിന്നുവാ, ഇതന്നെ തിന്നുവാ.
ഏ നിങ്ങക്ക് അഞ്ച് മത്തിയാണോ ഒരു നേരം? എത്ര മത്തിയാണോ നിങ്ങക്ക്? മോട്ടിപ്പോ ആറ് മത്തിയാണ് പൊരിച്ചിട്ടുണ്ട്. അത് രണ്ടെണ്ണം ചില്ലാണ്.
മത്തി ഇങ്ങക്ക് പറ്റൂലല്ലോ.
ആ ചെമ്പ നിന്നാണെങ്കിൽ ഞാൻ അമ്മക്കെതിരെ പ്രവർത്തിക്കും.
ഇതല്ല മത്തില്ലേ?
അതെ.
ഇനി ഹായ് പറഞ്ഞ താത്തോടെ ഉം ധാരാ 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 വന്നിക്കണത് നമ്മളെ വീട്ടിക്ക്? ആരാ വന്നിക്കണ്? ഏ ആര്? May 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 may. Guys, നല്ല അയിലക്കുട്ടി, നല്ല അയിലല്ലമ്മ കണ്ടിട്ട്. മത്തി എങ്ങനെയുണ്ട്? പക്ഷെ വാങ്ങാൻ പേടി തന്നെ മത്തി.
ഇതല്ല മത്തിയാ? ഇതല്ല മത്തിയാ?
കാരണം എനിക്ക് ഈ മീൻ വാങ്ങാനും ഇറച്ചി വാങ്ങാനൊന്നും അറിയില്ല. അല്ല ഇറച്ചി വാങ്ങാനും അറിയില്ല, എനിക്ക് കോഴി മാത്രം വാങ്ങാൻ അറിയുള്ളൂ. അതാകുമ്പോ പിന്നെ ഒരു കോഴി വെട്ടി പറഞ്ഞു പോന്നാ മതി. പിന്നെ പിന്നെ എനിക്ക് ഏതാ ഇഷ്ടം? മത്തി ഇഷ്ടം? എന്താ ഇഷ്ടം എനിക്ക്? ഏ അതിന്റെ ഉമ്മാക്കെന്താ ഇഷ്ടമ്മ?
ഇത് നല്ല മത്തി, നല്ല മത്തി, നാടൻ മത്തി, നാടൻ മത്തി.
നല്ല മത്തി, ഇതേ മരത്ത് നെയ്യില്ല മത്തി, നാടൻ മത്തി. ഇവക്ക് പിന്നെ മീനായാൽ മതി. അത് ഇന്ന മീനില്ല, ചത്തതോ ചീഞ്ഞതോ പൂച്ച കടിച്ചതോ വലിച്ചു കയറ്റി തിന്നോളും. അങ്ങനത്തെ ഒരു സാധനമാണ്. പക്ഷെ മത്തിന്റെ മണം കിട്ടിട്ട് നല്ല മണം കിട്ടമ്മ അല്ലേ?
അത് നല്ല മത്തിയാ. ഉം.
ഒരു ഏ ചെറിയ മത്തിയെന്ന് വാങ്ങിയാണ് ഞാൻ.
ഇതൊക്കെ നല്ല മത്തിയായി, ഇപ്പൊ നല്ല മത്തിയായില്ലേ?
ഞാൻ അയില അയില വാങ്ങേണ്ടി അറിയില്ലല്ലോ മീൻ. അവിടെ പോയപ്പോ ആ കൺഫ്യൂഷനായി. ഈ ദേരനെ വാലാടി കൊണ്ടുപോയപ്പോഴാണ് ദേരെ കാറിന് ഇറങ്ങണില്ലേ.
കരഞ്ഞോ? കരയണേ?
ഉം
ഏ കാര്യേ.
എന്തേ?
കാറിന് ഇറങ്ങാൻ മടി നോക്ക്, കാരണം ഇവള് കാറിലുണ്ടായിട്ട്
ആ
ആ,
ഇവളുണ്ടായിട്ട് ഇറങ്ങാൻ നോക്ക് ഭയങ്കര പൂർത്തിയേട്.
എവിടേക്കെങ്കിലും പോകേണ്ടിട്ടേക്കാരം.
ആ അങ്ങനത്തെ ഒന്നുമില്ല, ഓക്ക് ഡയറി മിൽക്ക് വേണം. ഏഹ് അങ്ങനത്തെ ആഗ്രഹങ്ങളൊക്കെ വലിയ വലിയ ആഗ്രഹങ്ങളാണ്. ഇപ്പൊ എപ്പോഴും വരുമ്മ?
വരാനായിട്ടില്ല, വരണമല്ലേ.
അപ്പൊ ഇനി ഓൾട്ടിയെ ഞാൻ ദേറിനെ കൊണ്ടാക്കുന്ന വീഡിയോ നമ്മളെ കാണിച്ചിട്ട് നമ്മള് ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. ഓക്കെ എടി, നിലമ്പൂർ പാട്ടുണ്ട്, ഇജ്ജ് പോരണോ? നിലമ്പൂർ പാട്ടിന് പോരണോ? ഏ
പാട്ട് കഴിഞ്ഞിട്ട് പോണല്ലേ സുഖം.
ഇവിടെ കൊണ്ടുണ്ടല്ലെങ്കിലും അതല്ല, ഇവലെ കഫക്കെട്ട് നിക്കണ മാറട്ടെ അല്ലേ?
അത് വലിയ തിരക്കുണ്ടാവും. പകർന്ന് പറയുമ്പോ പാട്ടിറങ്ങി പോകുന്നു.
ആര്? അപ്പൊ എനിക്ക് എന്റെ കൂട്ടരെ കഫക്കെട്ട വലുത് പാട്ടാ വലുത്?
പാട്ട്
ഗൈസ് കേട്ടങ്ങള് പാട്ടാണ് കേട്ടോ, പാട്ടാടി വലുത്, അനക്ക് പാട്ടാണ് വലുത്. മതി മമ്മ പറയണ കേട്ടോ, ഉമ്മച്ചി പറയണേ, ഉമ്മച്ചിക്ക് ഇജ്ജ് പ്രശ്നമല്ല പാട്ടാണ് പ്രശ്നം.
ഔ മുട്ടി
ഉമ്മച്ചിക്ക് ആ പാട്ട് ഇങ്ങനെ കാണണം. ഇന്നാരെ വരുന്നോ?
പാട്ട് ഞാൻ അതുവരെ കണ്ടിട്ടില്ല.
എന്നാരെ വരുന്ന ജി?
ഇന്ന് കണ്ണൂർ ശരി
കണ്ണൂർ ശരീഫ് ഫാസില ബാനു.
വാസുദേവനുണ്ടോ?
ആ നല്ല അടിപൊളി സെറ്റ് പരിപാടിയാണ് ഇന്നത്തെ പരിപാടി. എന്താ രസം അറിയുമ്പോ ചെമ്മീൻ ബാൻഡ്
ഇന്നലെ നിങ്ങൾ
നിങ്ങക്ക്
പാസ് ഉണ്ട്, സ്റ്റേജിമ്മ കയറും ചേച്ചാ.
കാണാത്തേ, നിങ്ങൾ കാണാത്തേ
പക്ഷെ നിങ്ങൾ ഈ കുട്ടികളെ കൊണ്ട് അവിടെ പോയി ഇരിക്കും മഞ്ഞത്ത്.
എന്താ ലൈവ് ഇല്ലാത്തേ?
ഏ
തിന്നാൻ കിട്ടിയത് ഇത്ര കുട്ടികൾ
ആ ആ പറ്റേ ഞാൻ കൊണ്ടുപോട്ടെ.
ഏ പേരും തിരക്കി കയറി നിങ്ങളെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
ഈ തിരക്കുണ്ടാവണ എന്തുകൊണ്ടാ അറിയോ? ആൾക്കാർ പോണോണ്ടാണ്.
ആടി പുതിയ അറിവാട്ടത് ഉമ്മ കിട്ടിയ അറിവ് ആ വേണേ എഴുതിക്കോളി, എഴുതക്ക. പേരും തിരക്കേറ എന്റെ കണ്ട കുട്ടികൾക്ക് സൂര്യ തനക്കാരെ എനിക്കറിയോ കഫക്കെട്ടും ഇതൊക്കെ ഉള്ളത്.
ഒരു കുഴപ്പമില്ല.
രാവിലെ നേരെ അങ്ങനെ വരക്കണം കണ്ടോ ജി? ആ ഇമ്മാന്റെ തന്നെ കഴിച്ചു നേരെ ഇന്നാണ് ഇപ്പൊ കൊണ്ടുവരുന്നത്. ഓക്ക് തന്തനെയും വേണ്ട തള്ളനെയും വേണ്ട, വല്യമാനെ കിട്ടിയാൽ മതി. ഇത് പിന്നെ വല്യമാനും വേണ്ട വല്യപ്പാനും വേണ്ട തന്തനെയും വേണ്ട. ഇത് ഇതൊരു തള്ളമ്മ കുട്ടിയാണ് അല്ലേ ഇനിയേ?
ആണോ?
ആ ഞാൻ ഇറക്കി അവിടെ എടുത്തോളി. എത്ര ഞാൻ ഡ്രസ്സാവും ഞാൻ ഓക്ക് വാങ്ങിക്കൊടുത്തിട്ട് റബ്ബേ ഇന്നലെ. ഇനി എന്റെ ഡ്രസ്സൊക്കെ ഇവിടെ എനിക്ക് ഇന്നലെ വാങ്ങിക്കുന്ന ഡ്രസ്സൊക്കെ ഇവിടെ
പക്ഷെ ആ കുപ്പായം നോക്കറ്റുണ്ടാവില്ല.
ആർക്ക്
ഒരാളേക്കാ.
ഒക്കെ വലുത്.
ആയിക്കോട്ടെ, എന്നാലും ഇവിടെ പാത്തച്ചൂടെ. ഇജാ ഞാൻ പഴയതൊക്കെ ഇടാ ഇടാത്തതൊക്കെ ഒഴിവായിക്കളാ അതിന് കൊട്ടീന്ന്.
കൊറേ ഞാൻ ഒഴിവാക്കി ചാക്കിലാക്കി വെച്ചിട്ടുണ്ട്.
അതിനിങ്ങനെ ചുരുട്ടിട്ടാണ് കുട്ടികൾക്ക് ഇട്ടൊക്കെ കൊല്ലാത്തതേ.
ഓക്കെ, പഴയത് ഏതോ ആണ്ട കാലത്ത് വാങ്ങിയാണ്.
ഏ
ഓക്കെ,
ആയിക്കോട്ടെ, ഇപ്പൊ പൈസ ഇല്ലാത്തോണ്ടല്ലോ വാങ്ങാത്തത്. എന്ത് ഞങ്ങൾക്ക് പറയുമ്പോ കുറച്ചിട്ടുണ്ടോ?
ഇല്ല, നിങ്ങക്കില്ല, നിങ്ങക്കില്ലല്ലോ.
ഉമ്മ കുറച്ചിട്ടുണ്ടോ? ഏ കുറച്ചിട്ടുണ്ടെങ്കിൽ മാറില്ല നിങ്ങള് ഒക്കെ വിറ്റ് നമുക്ക് ഉഷാറാക്കാം.
പക്ഷേ.
ഇനിയാ ഒരു കുറ്റിയും പിടി എത്തത് ലൈറ്റ് ഇട്ടിട്ട് കളർത്താത്ത പേരുടെ ഉള്ളില് കറക്റ്റ് മുന്തിക്കിലിട്ട് വെയിലടിക്കുവേ. എടി ആരുടെ മൂത്ര വെച്ചിരുന്നത് സോഫിയില്?
ഏ അവിടെ വെച്ചതല്ല, അവിടെ കേക്കാണ്.
ഏ തന്നെ കുഞ്ഞാ എടി കറക്റ്റ് നാസാക്കല്ലേ, കറക്റ്റ് നാസാക്കി ഒട്ടും ചേരുന്നു കേട്ടോ.
അവിടെ ഞാൻ വെള്ളം അടിച്ച് പെട്രോൾ സോഫില്ല.
പൊടിയാണ് പൊടിയാണ് പൊടി അവിടുന്ന് പൊടി അവിടുന്ന് പൊടി അവിടുന്ന് ഇജ്ജ് പോയി ഇജ്ജ് പൊടി അവിടെ ഇജ്ജ് പോ ഇജ്ജ് പോ ഇജ്ജ് പോ. ആ പിന്നെ ചെന്ന് കരയാപ്പോ പണ കോറ്റിയ ഇപ്പൊ കൂറ്റിയ umma കൊണ്ട umma കൊണ്ട പ്ലീസ് പ്ലീസ് പ്ലീസ്.
ബാ
ഔ ആരെന്നെ കാട്ടിയതടി? അന്ന ഞാനുണ്ടല്ലേ.
പൊടി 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 പൊടി. ഏയ് കഫക്കെട്ടൊന്നും വേണ്ടേ? ഓ ഓ ഉപ്പച്ചിക്ക് വരുത്തായി. ഉഞ്ഞട്ടിക്ക ഉഞ്ഞട്ടിക്ക വരുത്താണ്ട്. ഉപ്പച്ചിക്ക് വരുത്താണ്ട്. ഉഞ്ഞണ്ടാ ഉഞ്ഞണ്ടടി. തെറ്റിയാണോ കേട്ടോ? എന്നാ തെറ്റി. ചാനൽ വേണ്ട, ഞാൻ അമ്മച്ചി എന്തെങ്കിലും പോകണം. മത്തി എന്നാ പോകണം. മത്തികൾ നല്ല മത്തികൾ മോളുട്ടി. അതിൻ്റെ മളെ നല്ല മണല്ലേ ഗൈസ്. അങ്ങനെ ഞങ്ങളെ മത്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ഏതാണ് നിമിഷങ്ങൾക്കകം അതിലെ മോൾട്ടി ചൂടാൻ പോവുകയാണ് ഗൈസ്. ഞങ്ങളുടെ വീട്ടിൽ നല്ല കഫക്കെട്ടൊക്കെ ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് പോലെ പാട്ടങ്ങാടി കൊണ്ടുപോകാൻ ആഗ്രഹമില്ലാത്തത്.
എന്താ കഫക്കെട്ടില്ലെങ്കിലും കൊണ്ടാവാറില്ല ഗൈസ്.
ആ അല്ലെങ്കിൽ കൊണ്ടുപോകും ഗൈസ്, കുഴപ്പമൊന്നുമില്ല ഗൈസ്, ഉണ്ടാകാം ഗൈസ്.
കഫക്കെട്ടില്ലെങ്കിലും കൊണ്ടാകാറില്ല ഗൈസ്.
എൻ്റെ മോൾട്ടി ഇടത്തെ കയ്യെത്തി കാണും ഗൈസ്. ഇടത്തെ കൈ കൊണ്ടാണ് അവളുടെ പരാക്രമം മൊത്തം കാണിക്കുന്നത്. എന്താ ഇജ്ജ് കാട്ടുന്നത്? കൈ കൊണ്ട് എടുത്തിട്ടോ കജ്ജൊരു സുജായി നിൽക്കണ്.
ഞാൻ നിന്റെ കച്ചിമ ഞാൻ കുളിച്ചതാ.
കജ്ജ് എന്ന് പറയില്ലേ, കൈ എന്ന് പറയും. ഈ നമ്മളെ സ്റ്റാൻഡേർഡിനെ ബാധിക്കുന്ന കാര്യം സംസാരിക്കരുത് കേട്ടോ.
കൈ
ആ കൈ ഏയ് അയ്യവാ കൊള്ളുന്നു മത്തി അല്ല എന്റെ കൈ കൊള്ളിക്കല്ലേ. ഇത് ഓയിൽ വെളിച്ചെണ്ണ അല്ലാതെ വെച്ചാൽ പറ്റില്ല പച്ചവെള്ളത്തിൽ.
വെളിച്ചെണ്ണ കുറച്ചുള്ളൂ
മറ്റൊക്കെ പറ്റുണ്ടപ്പോ
അതിലേ ബാക്കി ഇത് പോരെ?
ആള് മൊത്തം ഉണ്ടായില്ല. അനക്ക് എത്ര അനക്ക് എത്ര അടി? ഏ
ഏ
പമ്പുന്നോ? ഏത് എന്നിട്ട് അവിടുന്ന് അവിടെ ഉപ്പിങ്ങൾ കൊണ്ടിരുന്ന വീട്ടാണെങ്കിൽ അത് വണ്ടിന്റെ ഓയിൽ മാറ്റണതാ. ഏ
ഒന്നും സോപ്പ് പോയത്
ഏ അപ്പൊ നിങ്ങളിപ്പോ വണ്ടിന്റെ ഓയിൽ മാറ്റണോണ്ടപ്പോ ചട്ടി കോഴിയൊക്കെ ഉണ്ടാക്കി പൊരിച്ചത്. ഏ
വെളിച്ചെണ്ണ സോപ്പും.
അതൊക്കെ പമ്പെന്ന് ഫ്രീയോ? ഞാൻ പമ്പ് കയറാണ് ഗൈസ്. ഞാൻ ഗൾഫിൽ പമ്പിലായിരുന്നു, ഓ നാട്ടിൽ പമ്പില്ല, അത്ര മാറ്റുള്ളൂ. ഹായ് ഹായ് ഗൈസ്, നേരം പന്ത്രണ്ടര മണിയായിട്ടുള്ളൂ. ഇനി ചോറ് തിന്നണം. പിന്നെ ഇനി നമുക്ക് ഇതിന്റെ ബാക്കിൽ നമ്മൾ ദേരനെ വാലോടി കൊണ്ടാക്കുന്ന വീഡിയോ ഇട്ടാൽ അവള് വന്നിട്ട് നമുക്ക് നാളെ ഇൻഷാ അള്ളാ വീഡിയോ ഉൾപ്പെടുത്താം. അപ്പൊ നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ബൈ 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 നെനിയേ. അല്ലേ വേണ്ടല്ലേ, താത്താനെ പോണ കാറോടുകൂടി നമുക്ക് യാത്ര പറയാം. ഈ സാധനം നമുക്ക് മുകളിൽ വെക്കാം. ഇതിട് ഇതിട്ട് ഇതിട്ട് പോണ്ട നേരെ കുറേ ഇരിക്കണേ. ഇത് ഇട്ടിട്ട് ഇതിങ്ങനെ ഉള്ളിക്കാക്കിയിട്ട് ഉള്ളിക്കാക്കണ്ടേ? ഏ ആക്കണോ? ഏ അപ്പൊ അതന്നെ ചോദിച്ചു എന്നോട് ഞാൻ ആക്കണോന്ന്. ഇത് ഇടക്ക് പറയും ആക്കണ, ഇടക്ക് പറയും ആക്കണ്ട. ഇനി ഇതോ? ഏ ഏ
അപ്പൊ എണ്ണ അതിനുള്ളിലല്ലേ?
അത് സ്റ്റാർട്ടിങ് ഓ ഡോറൊന്നും ഉണ്ടാവില്ല, ഡോറ് ഞാൻ പൂട്ടിയിരുന്നു.
ആ
സൂപ്പറായില്ലേ? ഏ ബാഗോ ബാഗോ ഏ ബാഗ് എടുത്തോണ്ട് ബാഗ് കൊണ്ടു.
വേഗം.
ബാഗോ ഹായ് പറയുന്നുള്ളൂ. ഓ ഹായ് പറ. എവിടക്ക പോണ പറ. ഏ ഏ അംഗനവാടിക്കാണല്ലോ പോണ, അംഗനവാടിക്ക്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എടി എടി അയക്ക് നോക്കടി. എന്നാ ഞാൻ പോവാണ്, എന്നെ കൊണ്ടാകാതെ കേട്ടോ. ഇജ്ജ് വേണ്ട, ഞാൻ പോവാണ്. വേണ്ട വേണ്ട, ഇജ്ജ് വേണ്ട, ഇജ്ജ് വേണ്ട, ഇജ്ജ് വേണ്ട. എന്നാ ഉണ്ടെങ്കിൽ പോരുന്ന. നിങ്ങൾ കാറിലെ ബൈക്കിലാ പോണ പറയ്.
കാറിലാണ്.
കാറിലോ ബൈക്കിൽ പോകാം. അത് കാറ് ഇപ്പൊ സ്റ്റാർട്ടാക്കിട്ടൊക്കെ നമുക്ക് ബൈക്കിന് പോകാം. കാറ് നാളെ പോവാം.